ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ 1000 പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും. ഈ കൊടും മഴക്കാലത്ത് 13 കൃഷിയിടങ്ങളിലാണ് കൃഷി ആക്റ്റീവായിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നട്ടതുകൊണ്ട് വിളവെടുത്തോണ്ട് ഇപ്പൊ ഭൂരിഭാഗവും വെള്ളത്തിലാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ ചേർത്തലയിലെ എൻ്റെ കൃഷിയിടങ്ങളിൽ എത്രത്തോളം ബാധിച്ചു എന്നുള്ളൊരു വീഡിയോ ആണ്. ഈ സ്ഥലം ഭൂരിഭാഗവും വെള്ളത്തിലായോന്നുള്ളതാണ് കേട്ടോ. എല്ലാം ദേ ചീരയും പയറും ഉൾപ്പെടെ എല്ലാം ഇവിടെ നട്ടിരുന്നാണ്. ആ സ്ഥലത്തൊക്കെ വെണ്ട നട്ടത് ഫുള്ള് വെള്ളത്തിലായെന്നുള്ളതാണ്. ഈ കൃഷിസ്ഥലം വരുന്നത് തണ്ണീർമുക്കം പഞ്ചായത്തിന്റെ പരിധിയിലാണ്. പ്രത്യാശ ക്യാൻസർ സെന്ററിന്റെ അടുത്താണ്. അതായത് KVM ഹോസ്പിറ്റലിലെ തൊട്ട് തെക്കോസ്തായിട്ട് വരും ഈ കൃഷിസ്ഥലം. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ അയ്യപ്പഞ്ചേരിയിലാണ്. ദേ നമ്മൾ പറിച്ചു വെച്ച വഴുതനില്ലേ, പാടത്ത് വെള്ളം കയറിയപ്പോൾ വെച്ച് വഴുതന ദേ അടിപൊളിയായിട്ടെല്ലാം പിടിച്ച് നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത് കേട്ടോ. ചേന, ചേമ്പ്, കാച്ചിലി, മഞ്ഞൾ അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇവിടെ കൂടുതലും ചെയ്തിരിക്കുന്നത്. 4 ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഈ 4 ഏക്കറിൽ 1 ഏക്കർ 60 സെന്റിൽ നമ്മൾ നെല്ലാണ് ചെയ്തത്, ഉമ്മ വിത്താണ് ചെയ്തത്. ഇവിടെ കംപ്ലീറ്റ് പോയി. ഈ ഏരിയയിൽ തന്നെ 50 സെന്റ് സ്ഥലത്ത് നമ്മുടെ നീളമുള്ള കോവലാണ് ഇരിക്കുന്നത്. ഇവിടെ നമ്മൾ കരക്കുന്നും പടത്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വരമ്പ് പൊക്കി എടുത്തിട്ടുണ്ട്. കണ്ടത് അവസ്ഥ നോക്കിയേ, ഏറ്റവും ടോപ്പിൽ വരെ എത്തിയിരിക്കുന്നത് വെള്ളക്കെട്ടത്. ഒരു പൊടിക്കൂടെ കേരള ഇവന്റെ പണി തീരും. കണ്ടാ ഇവിടെ ഏകദേശം ഒരു 30 മൂട് കോവക്കാണ് നമ്മൾ ഇവിടെ കൃഷി ഇരിക്കുന്നത് കേട്ടാ. ഫുൾ വെള്ളത്തിലാ. ഇന്നൊന്ന് തെളിയാണെങ്കിൽ ഇവൻ രക്ഷപ്പെടും. ഒട്ടും വെള്ളം നിൽക്കാത്ത കൃഷിയിടാണ്. എൻ്റെ വീടിന്റെ അടുത്താണ് കേട്ടോ, കഞ്ഞിക്കുഴി തന്നെയാണ്. കണ്ടാ ഇപ്പൊ 50 സെന്റ് സ്ഥലത്ത് നമ്മളിവിടെ പയർ ഇപ്പൊ നിലവിൽ വിളവെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടാ. ആ സ്ഥലം കണ്ടാ അവിടുന്ന് ഇവിടം വരെ ഫുള്ള് വെണ്ടയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പൊ വെണ്ട വിളവെടുപ്പ് തുടങ്ങിയ ഒരു സ്റ്റേജാണ്. അപ്പോഴാണ് ഈ വലിയൊരു മഴ വന്നത്. നോക്കിയാണ്ടത് അറ്റം വരെ വെള്ളം കയറി കിടക്കുകയാണ്. ഇത് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ തന്നെ 4-ാം വാർഡിലുള്ള കൃഷി സ്ഥലമാണ് കേട്ടാ. ഇവിടെ ഫുള്ള് വെള്ളം കയറി കിടക്കുകയാണ്. ഈ തോട്ടങ്ങളിലൊക്കെ വെള്ളം കയറി കിടക്കുമ്പോൾ പെടയനൊരു പെടച്ചിലുണ്ട്. അത് യഥാർത്ഥ കൃഷിക്കാർക്ക് മാത്രമേ മനസ്സിലാത്തുള്ളൂ. ഇപ്പൊ പണ്ടൊക്കെ ഞാൻ തുടങ്ങുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിരുന്നു. അപ്പൊ അന്ന് മുതൽ ഇതൊക്കെ അതിജീവിച്ച് വന്നുകൊണ്ട് നമുക്ക് ഇപ്പോൾ വലുതായിട്ട് നമുക്ക് തോന്നത്തില്ല. പക്ഷേ പണ്ടത്തെ കാലത്തായാലും പ്രതിസന്ധി ഓരോ സമയത്തും കൂടിക്കൂടി വരികയാണ്. അപ്പൊ നമ്മൾ റിസ്ക് എടുത്ത് കൃഷി ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഈ സമയത്തൊക്കെ ഇപ്പൊ വേണമെങ്കിൽ കൃഷി നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കിയിടാം. അപ്പൊ ഞാൻ കൃഷി ഇടങ്ങളിലൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ പരമാവധി വെള്ളക്കെട്ടുള്ള സ്ഥലത്ത്, ഇപ്പൊ ഇവിടെ വെള്ളക്കെട്ടുള്ള സാധ്യതയുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ പരമാവധി വെണ്ടയാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ക്രോപ്പുകൾ നടുക എന്നുള്ളതാണ്. സാധനത്തിനൊക്കെ വില പോണ പോക്ക് നോക്കണം, ഏറ്റവും ടോപ്പ് റേറ്റിലേക്കാണ് പോണത്. അപ്പൊ പ്രൊഡക്ഷൻ ഇച്ചിരി കുറഞ്ഞാലും വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ നമ്മൾ കൃഷിയെ കൊണ്ടുപോവുകയാണ്. വില അതനുസരിച്ച് കിട്ടും. എല്ലാ സ്ഥലത്തും റിസ്ക് ഉണ്ട്. അപ്പൊ അതിനെ കവർ ചെയ്യുന്ന നമുക്കാണ് വിജയം ഉണ്ടാവുന്നത്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പുത്തനമ്പലം എന്ന് പറയുന്ന സ്ഥലത്തെ കൃഷി സ്ഥലമാണ് കേട്ടോ. 50 സെന്റില് വെണ്ടയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ പാത്തി മാത്രമേ വെള്ളമുള്ളൂ. ഇവിടുത്തെ കൃഷി നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാം കേട്ടോ. കണ്ടോ, ഇവിടെ നമ്മൾ ചീരയും വെണ്ട നമ്മൾ നട്ടിരിക്കുകയാണ്. വീടിന്റെ ഏറ്റവും അടുത്തുള്ളൊരു കൃഷി സ്ഥലമാണ്, തോണ്ടാവുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ അടുത്തുള്ളതാണ്. ഇത് കണ്ട, 1 ഏക്കർ സ്ഥലത്ത് നമ്മൾ വഴുതന നട്ടിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു മാസം മുമ്പ് കപ്പ നല്ല വെള്ളത്തിൽ പറിച്ചായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ വെള്ളം വന്നു പറഞ്ഞ് നമ്മൾ കൃഷി നിർത്തില്ല. ഇച്ചിരി വരമ്പ് ഹൈറ്റ് എടുത്ത് കണ്ട വഴുതനയും ബന്ദിയും ചീരയും കൂടെ ഇടകലർത്തി അങ്ങനെ നട്ടിരിക്കുക കേട്ടോ. ഇത് കണ്ട ഫുൾ അങ്ങനെയാണ്. ഇവിടെ നമ്മൾ ചീര പറിച്ച് നട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ പരമ്പരാഗത രീതി, ഈ പ്ലോട്ട് മാത്രം നമ്മൾ പരമ്പരാഗത രീതി കൃഷിയാണ്. ഈ കാണുന്നത് തണ്ണീർമുക്കം പഞ്ചായത്തിലെ മരത്തോട്ടത്തുള്ള കൃഷി സ്ഥലമാണ്. ഇവിടെ 1 ഏക്കർ സ്ഥലത്ത് കുമ്പളവും ചീരയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ചീര വിളവെടുത്തോണ്ടിരിക്കുകയാണ്. ഇത് മഴ ബാധിക്കാത്തൊരു കൃഷി സ്ഥലമാണ് കേട്ടോ. ചേർത്തല നഗരസഭാ പരിധിയിലെ മരത്തോട്ടം പള്ളിയുടെ പുറകിലുള്ള ഒരു 700ഓളം വാഴയുണ്ട്. ഞാനിപ്പോലും റോബസ്റ്റാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ പൂർണ്ണമായിട്ടും സേഫ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഒരു തരി വെള്ളം പോലും ഇല്ലേ. ഈ കൃഷി സ്ഥലം എനിക്ക് ഏറ്റവും രാശിയുള്ള കൃഷി സ്ഥലമാണ്. കൃഷി തുടങ്ങിയമായിട്ടുള്ള സ്ഥലം ഇത് തന്നെയാണ്. 2 ഏക്കർ സ്ഥലത്താണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത് കേട്ടോ. അറ്റത്ത് കുറച്ച് കൃഷി കഴിഞ്ഞ മഴയത്ത് കുറച്ചുകൂടെ മഞ്ഞപ്പ് കണ്ട. പക്ഷെ ഇവിടെയൊക്കെ നമുക്കിപ്പോൾ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മിക്സഡ് ഫാം എന്ന രീതിയിലാണ് ഇവിടെ നമ്മൾ ഫുള്ള് ചെയ്തിരിക്കുന്നത് കേട്ടോ. മീനുകളും എല്ലാം കൂടെ ചെയ്തിരിക്കുന്ന ഒരു ഫാമാണ്. ഈ പ്ലോട്ടിന് ഇപ്പൊ കുക്കുമ്പറും പീച്ചിലും പാവലും ഒക്കെ വിളവെടുത്തോണ്ടിരിക്കുകയാണേ. ചേർത്തല സൗത്ത് പഞ്ചായത്തിന്റെ അടുത്തുള്ള സ്ഥലമാണ്, കളരിയമ്പലത്തിന്റെ അടുത്താണ് കേട്ടോ. 1 ഏക്കർ സ്ഥലത്താണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇവിടെ മിക്സഡ് വിളകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പയറ്, പടലം, പാവൽ, പീച്ചിൽ, എല്ലാവിധ കുക്കുമ്പർ എല്ലാം ഉണ്ട്. കുറച്ച് സ്ഥലത്ത് മാത്രമേ ഇവിടെ വെള്ളക്കെട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വെള്ളക്കെട്ടില്ലാതെ കൃഷി ചെയ്യാൻ സ്ഥലങ്ങൾ കിട്ടുന്നത് വളരെ റയറാണ്. അപ്പൊ കിട്ടാവുന്ന സ്ഥലങ്ങൾ പരമാവധി അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ എടുക്കത്തുള്ളൂ. എങ്കിൽ പോലും കുറച്ചൊക്കെ ചില സ്ഥലത്തൊക്കെ വലിയ റിസ്ക് ഉള്ള സ്ഥലങ്ങളുണ്ടാവും. അപ്പൊ ആ സ്ഥലത്ത് നമ്മൾ അതുപോലുള്ള വിളകൾ കൃഷി ചെയ്യും. ചിലപ്പോൾ ഓവറായിട്ട് മഴ വേണമെങ്കിൽ ആ സ്ഥലം പോകും. പക്ഷെ നമ്മൾ ഭാഗികമായിട്ട് വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടാവും, നല്ല സേഫായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. അപ്പൊ ടോട്ടൽ വരുമ്പോൾ ഒന്നോ രണ്ടോ സ്ഥലത്ത് നഷ്ടപ്പെട്ടാലും അടുത്തുള്ള സ്ഥലം വെച്ച് കവർ ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അർത്തങ്കലിലെ 1.5 ഏക്കർ സ്ഥലമാണ് കേട്ടാ. ഇവിടെ മുള കൃഷി ചെയ്യാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് കണ്ടത്. വളങ്ങളെല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കടലുമായിട്ട് വളരെ അടുത്തുള്ള ഒരു പ്ലോട്ടാണ്. അപ്പൊ ഇവിടെ നമ്മൾ വെള്ളം കാരണം ഇപ്പൊ നിലവിൽ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പൊ ഉള്ളത് കേട്ടാ. വളം കംപ്ലീറ്റ് ഇറക്കി വെച്ചിരിക്കുന്ന ഒരു പ്ലോട്ടാണ് കേട്ടോ. അർത്തുങ്കലാണ്, ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ റീത്താലയം പള്ളിയോട് ചേർന്നുള്ള സ്ഥലമാണ് കേട്ടോ. 1 ഏക്കർ സ്ഥലമാണ്, പള്ളിയുടെ തന്നെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ പൂക്കൃഷിക്കായിട്ട് കംപ്ലീറ്റ് ഒരുക്കിയിട്ടിരിക്കുകയാണ് കണ്ടത്. ഇതിന് ഇവിടെയൊക്കെ വെള്ളക്കെട്ടുള്ളതുകൊണ്ട് ഇത് വെള്ളം മാറി ഉടനെ ഇവിടെ നമ്മൾ കൃഷി ആരംഭിക്കും. ഇതല്ല, എല്ലാം വൃത്തിയാക്കി ട്രാക്ക് അടിച്ചിട്ടിരിക്കുകയാണ്. 100-ൽ 110% റിസ്ക് ഉള്ള ഒരു സ്ഥലമാണ് ദേ ഈ 1 ഏക്കർ പന്തൽ കൃഷി കേട്ടാ. ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും ദേ പൂർത്തിയാക്കി എല്ലാം നടേണ്ട സ്റ്റേജിലേക്ക് വരെ എത്തിയപ്പോൾ മഴ അങ്ങോട്ട് ആഞ്ഞടിച്ചിരിക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും നമ്മളിവിടെ റിസ്ക് എടുക്കുന്നത് കൃഷി ചെയ്ത് വിജയിപ്പിക്കാന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. ഇത് മുഹമ്മ പഞ്ചായത്തിലെ തടുത്തുള്ളി എന്നുള്ള സ്ഥലത്താണ്. 13-ന് പുറമെ ഒരു കൃഷി കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇനിയിപ്പോൾ അവിടുത്തെ കൃഷി കഴിഞ്ഞിട്ട് വേണം ഇവിടെ ആരംഭിക്കാൻ. ഇവിടെയാണ് ഏറ്റവും വലിയ കൃഷി നടക്കുന്ന സ്ഥലം കേട്ടോ. ഇത് ഇലഞ്ഞിപ്പാടം ചേർത്തല സൗത്ത് പഞ്ചായത്തിലാണ്. അപ്പൊ ഇതിന് പുറമെ മുഹമ്മ പഞ്ചായത്തിലെ മുഹാരത്ത് കൃഷി സ്ഥലങ്ങളുണ്ട്. അവിടെ ഏകദേശം ഒരു 3 ഏക്കർ സ്ഥലത്ത് മനോരമ കവലയിൽ അവിടെ തന്നെ അശ്വതി പമ്പിന്റെ ഓപ്പോസിറ്റ് ഒരു 70 സെന്റ് സ്ഥലം. ഇതൊക്കെയാണ് കൃഷി സ്ഥലം. അത് ടോട്ടൽ വരുമ്പോൾ 17 കൃഷി സ്ഥലങ്ങളാണ് ഉള്ളത്. ഇവിടുത്തെ കൃഷി സ്ഥലത്തിന്റെ ബാലൻസ് ഒക്കെ ഷീറ്റൊക്കെ കഴിഞ്ഞ് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ കൃഷി കാണുന്നവരെ ബൈ.